ഹായ്, ഈദ് മുബാറക്.
ഈദ് മുബാറക്ക്.
Village Spices ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവർക്കും നമ്മളെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.
നമ്മുടെ
ഷംല ഇന്ന് പിടിപ്പത് പണിയാണ് അല്ലേ?
ആ
രാവിലെ ഞാൻ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പോഴത്തേക്ക് ഷംല ഇവിടെ തകർത്തോണ്ടിരിക്കുന്നത്. ഇറച്ചിക്കറിയൊക്കെ റെഡിയായി.
ഇറച്ചി രാവിലെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കി, ഇറച്ചിക്കറിയും വെച്ച്.
ആ
ആ ഇറച്ചിക്കറി ഇരിപ്പുണ്ട്.
ആ
ഇനി നമുക്ക് ഇച്ചിരി റൈസ് വെച്ചാലോ?
ആ അതിനായിരിക്കും വെള്ളമൊക്കെ.
ഏ
ഈ
വെള്ളം വേണ്ട, അടുപ്പം ഇട്ടിട്ടുണ്ട്. സിറ്റ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം റെഡിയാകും.
നെയ്ച്ചോറാണോ അതോ പറ്റിച്ചെടുക്കുന്നില്ലല്ലോ?
അല്ല, റൈസ്. അല്ലല്ല, കോരി എടുത്താലേ റൈസ് ശരിയാകത്തുള്ളൂ.
കോരിയെടുക്കും. ആ അതെ, എന്നാൽ ശരി, ആയിക്കോട്ടെ. അപ്പം ഷംലയുടെ രീതിക്ക് ഇന്ന് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എല്ലാ പ്രാവശ്യവും നമ്മളായിട്ടുള്ള ഐഡിയയിലാണ് ഓരോന്നൊക്കെ ചെയ്യുന്നത്. ഇന്ന് ഷംലയാണ് ചെയ്യുന്നത് അല്ലേ? ആ
സിറ്റ പള്ളിയിൽ പോയിട്ട് ഒത്തിരി ആളൊക്കെ ഉണ്ടോ?
പിന്നെ പെരുന്നാൾ ദിവസം പള്ളി എന്നാ തിരക്കാൻ തരും, എല്ലാവരും വരുന്ന ദിവസമല്ലേ.
ഓണോ?
പിന്നെ വേറെ ആരുണ്ട്, നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ പലരും നമ്മളെ തിരിച്ചറിയുന്നത്. അത് തന്നെ വലിയ മഹാഭാഗ്യം അല്ലേ?
ഇവിടെ ഇവിടെ
ആർക്കും ആരോരും അറിയാതെ നമ്മൾ കൂടെയൊക്കെ ഇരുന്ന ഇപ്പം കുറച്ച് പേരൊക്കെ നമ്മളെ തിരിച്ചറിയുന്ന അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു മഹാഭാഗ്യമാണ് അല്ലേ ഷംല?
മോനും ചായിക്കായും മരുമോനും ഇവരെല്ലാവരും കൂടെ പള്ളിയിൽ പോയിട്ട് വന്നു രാവിലെ.
അരിയൊക്കെ വെള്ളത്തിട്ട് കഴുകി വെച്ചേക്കല്ലേ?
ഇതേ ആ കഴുകി ഇതേ വെള്ളത്തിൽ വെച്ച് വെച്ചിരിക്കുന്നു.
ആ കഴുകിയൊക്കെ വെള്ളത്തിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. ഇത് ജീരകശാല കൈമായോ ജീരകശാല ഒക്കെ ആയിരുന്നു. ചെറിയ അരിയാ. കറിയൊക്കെ റെഡിയാക്കി വെച്ചേക്ക്. ആ
കറിയൊക്കെ റെഡിയാക്കി ഇരിപ്പുണ്ട്.
ഏതായാലും റെഡിയാക്കി, കറി റെഡിയാക്കി. ഇനി ചോറിൻ്റെ പരിപാടികളുടെ ഉള്ളൂ.
ചോറ് ഇച്ചിരി സലാഡും ഒക്കെ ഉണ്ടാക്കിയാൽ മതി.
ആ 2 ക്യാരറ്റുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. ഇതേപോലെ കൊത്തി അരിഞ്ഞെടുക്കാം. ഇന്ന് എല്ലാ വീടുകളിലും അല്ലേ ഷംല?
എല്ലാവരും എന്നാ സന്തോഷമുള്ളതാണെന്നറിയോ?
ഇന്ന് എല്ലാ വീടുകളിലും സത്യം പറഞ്ഞാൽ ഇന്ന് ബിരിയാണി തന്നെ ആയിരിക്കും എല്ലാ വീടുകളിലും അല്ലേ? അപ്പോൾ നമ്മൾ ഒരുപാടൊന്നും എടുക്കുന്നില്ല, 2 ക്യാരറ്റ്. ഷംലയുടെയൊക്കെ കുട്ടിക്കാലത്ത്, അതായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ വീട്ടിലേക്ക് പെരുന്നാളൊക്കെ?
വീട്ടിൽ പെരുന്നാളെന്ന് പറഞ്ഞാൽ ആദ്യം ഞങ്ങൾക്കെല്ലാം പെരുന്നാൾപ്പൊടി തരും. പിന്നെ വാപ്പ രാവിലെ പോയി, ഞങ്ങളുടെ വാപ്പായ്ക്കൊരു സ്ഥിരം ഇതാണ്, വാപ്പായും ഉമ്മച്ചിയും പായസം, രാവിലെ പായസവും പാലപ്പവും അല്ലെ വെള്ളയപ്പം ഇറച്ചിക്കറി ഇതൊക്കെ അത് കൂട്ടി രാവിലെ കഴിക്കും. പിന്നെ ഉച്ചയ്ക്ക് നെയ്ച്ചോറ് തേങ്ങാച്ചോറോ അങ്ങനെയൊക്കെ വെച്ച് നല്ലൊരു സന്തോഷമുള്ളതായിരുന്നു. ഞങ്ങൾ ഇത്രയും പേരെല്ലാം മക്കളും എല്ലാവരും കൂടെ ഒത്തുകൂടി ഞങ്ങൾ കഴിക്കും.
എല്ലാവരും കുടുംബത്തെല്ലാവരും കൂടെ ഒത്തുകൂടത്തില്ല അല്ലേ? ഇപ്പം അതുപോലെ എല്ലാവരും ഓരോരുത്തരും ഓരോ കുടുംബങ്ങളുമായി പ്രാരാബ്ദം അല്ലേ?
ഓരോ ഓരോ കുടുംബമായി
അതുപോലെ തന്നെ എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പോൾ, കല്യാണമോ അതേപോലെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ വരുമ്പോഴാണ് ഇപ്പം എല്ലാവരെയും പലരും നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലേ?
എല്ലാവരും ഒന്നിച്ച് കൂടുന്നത്.
ഒന്നിച്ച് കൂടുന്നത്. ശേഷമല്ല വെള്ളം തിളച്ചു.
നമുക്ക് അരിയിടാം.
ചേട്ടെ ഇടട്ടെ, എല്ലാം കഴുകി വെച്ചിരിക്കുന്നോണ്ട്.
ആ അതിൻ്റെ അകത്തോട്ട് ഈ ചെറിയ അരിക്ക് ഒരു പ്രത്യേകത എന്നാണെന്നറിയോ?
ആ ഒന്നല്ലേ.
ഇഷ്ടംപോലെ ചോറുണ്ട്. ആ അത് നല്ല രുചിയാണ്. ഈ കൈമയുടെ അരി, ജീരകശാലയൊക്കെ അരിയെന്ന് പറയുന്നത് നല്ല രുചിയാണ് ചോറ്.
കുറച്ച് ഗ്രീൻ പീസ് തലേന്ന് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്, പച്ചയാ, അത് വെള്ളത്തിൽ ഇട്ട് വെച്ച് ഇതിപ്പം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം.
വെള്ളത്തിട്ട് കുതിർന്നതിന് ശേഷം ആ അങ്ങോട്ട്
കുതിർന്നതിന് ശേഷം ഈ അരിയെ നമ്മൾ ഒരു 10-15 മിനിറ്റ് കുതിർന്നതിന് ശേഷം നല്ലപോലെ കഴുകിയെടുത്തതാണ്. ഇനി ഈ അരിയും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇടാം. അപ്പോൾ ഈ അരിയുടെ കൂടെ കിടന്ന് അതുകൂടെ വെന്തോളും.
ഞാൻ എടുത്തിട്ട് മാറാം. വലിയ അരി വേണേലും നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ബസ്മതി അരി, വലിയ അരി, നീളമുള്ള അരി. ആ ഒന്ന് ഇളക്കി കൊടുക്കുക. അരി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതായത് ചോറിന് ആവശ്യമുള്ള ഉപ്പ് പൊടി.
ഇച്ചായി ആ അതുണ്ട്, ഇതൂടെ ഇതിനകത്തോട്ട് ഇട്ടേരെ.
മസാലയൊക്കെ എടുത്തോ?
കറുവാപ്പട്ട,
ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു, തക്കോലം എല്ലാം കുറേശ്ശെ ചെയ്ത് ഇച്ചിരി പെരുംജീരകം കൂടെ ഇട്ടേ.
ആ ഇതുകൂടെ അങ്ങോട്ട്. ആ ഇച്ചിരി പെരുംജീരകം,
ഇതെല്ലാം കൂടെ നമുക്ക് ഈ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി പെരുംജീരകം കൂടെ ഇട്ടേ.
ഇച്ചിരി പെരുംജീരകം.
ആ ഒരു ടീസ്പൂൺ. ആ കിടക്കട്ടെ. അപ്പം മസാലയൊക്കെ ചേർത്തതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അവിടെ ഇരിക്കട്ടെ, വേകട്ടെ. ആ മല്ലിയില ഒന്ന് കഴുകി എടുത്ത ശേഷം ഇന്നിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ ശകലം മതിയല്ലോ, ഇത്തിരിയൊന്നും വേണ്ട. ഞങ്ങൾ 3-4 പേരല്ലേ ഉള്ളൂ. ഇപ്പം എൻ്റെ മോളും മരുമോനും കുഞ്ഞുമൊക്കെ വരും. അപ്പോൾ അവർക്കൊക്കെ മതിയല്ലോ. വെറുതെ ഭക്ഷണം ഒത്തിരി ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യത്തിന് മാത്രം ചെയ്താൽ പോരെ, അല്ലേ?
ആ അത് മതി, അത് മതി. 1 കിലോ അരിക്കുള്ളതാ.
ആ അത് മതി. ഒരു 6-7 പേർക്ക് കൊടുക്കാമല്ലോ.
ആ 1 കിലോ അരിക്കുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 2 നേരം എടുക്കാം.
ആ 1 കിലോ അരി ഇതുപോലെ കുറച്ച് ഇറച്ചി ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ളതുണ്ട്. 1 കിലോ ബീഫുണ്ടായിരുന്നു. ഇനി പാലപ്പത്തിനും എല്ലാത്തിനും കൂടെ. ആ ബീഫ് കറിയൊക്കെ ഏതായാലും റെഡിയായിരിക്കും. ഇച്ചിരി മല്ലിയില ഒരു പിടി ഇതൊന്ന് അരിഞ്ഞെടുക്കുക. ചോറ്
നോക്കട്ടെ, ഇത് പെട്ടെന്ന് വേകുന്നേ അല്ലേ?
ആ പെട്ടെന്ന്
ചെറിയ അരിയാണ്,
ബന്ധം നോക്കിയാൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കി.
നോക്കട്ടെ,
ഇച്ചിരി എടുത്ത് കഴിച്ചു നോക്കും.
ഇച്ചിരി കൂടെ വേകണമെന്ന് തോന്നുന്നു.
ഉപ്പുണ്ടോ നോക്കി.
ആ ഉണ്ട്, കറക്റ്റാ.
മതിയോ? കാര്യം ഉപ്പ് കറക്റ്റാക്കണം, അല്ലെങ്കിൽ പിന്നീട് അത് ഉപ്പ് ചേർക്കുന്ന ബുദ്ധിമുട്ടാണ്.
ആ ചോറിന് ഈ റൈസിനെ.
ആ ഒരു മുക്കാൽ വേവ്, ഒരു 80% വെന്താൽ മതി. ഒരു 2-3 മിനിറ്റ് കൊണ്ടിരിക്കട്ടെ. ഒരു മുക്കാൽ വേവാകണം.
ആ അന്നേരം ഇത് എന്നിട്ട് നമുക്കിത് കോരിയെടുക്കാം.
ആ ആയിക്കോട്ടെ, ശമ്പളമാണ് ഇഷ്ടത്തിന്. ഓക്കെ.
ഇത് ഈ പറ്റിച്ചെടുക്കുന്നതിന് നല്ലതല്ലേ ഇതെല്ലാം കൂടെ. അപ്പോൾ ആ ഗ്രീൻ പീസും എല്ലാ സാധനവും കൂടെ ഒത്ത് കിടന്ന് വെന്ത് നല്ല ഇതായിട്ടുണ്ട്. ഇങ്ങനെ കോരി എടുത്ത് വെക്കുന്ന ഈ ചോറ് നല്ലത്
ഇപ്പം ശബ്ദം ഇപ്പം ഗസ്റ്റ് ആരും ഇല്ലല്ലോ, നമുക്കുള്ളതല്ലേ.
നമുക്കുള്ള അല്ലേ? ആ,
എന്നാലും ഇങ്ങനെ ചെയ്താലും നല്ലത് തന്നെ കേട്ടോ.
എന്നാലും ഒത്തിച്ച ബിരിയാണി വെക്കുന്ന ആളല്ലേ, അപ്പോൾ ഒത്തിച്ചായ കാണിക്കണ്ടേ അല്ലേ?
അല്ല
ഞാൻ വെക്കുന്നത്.
അല്ല, ഇതല്ല, ഇത് അതിപ്പോൾ പല വീടുകളിലും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പല വീടുകളിലും ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമ്മുടെ ഒരു യുക്തിക്ക് ഇതിപ്പോൾ ചോറ് വറ്റിച്ചെടുക്കാൻ അറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഇതൊരു പ്രയോജനമാകും. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ചെയ്ത് ചോറ് റെഡിയാക്കാമല്ലോ.
ആ, നേരെ ഇതൊന്ന് നോക്കിയാ ഒത്തിച്ച, എന്തോന്നു ഈ അരി കറക്റ്റാണോ? ഒരു ഇച്ചിരി കൂടെ ഒരു അല്ലേ?
ഒരു പൊടിക്കൂടെ വേണം അല്ലേ?
ആ ആ, ഒരു ഇച്ചിരി
ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, ഒരു പൊടിക്കൂടെ വേകാനുണ്ട്.
എന്നാന്നോ ഒത്തിരി വെന്ത് പോകാനും പാടില്ല, ഒരിച്ചിരി ഇതായിട്ട് കിടക്കണം.
ആ എന്താ?
എന്ത്
ആ അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ട്, ഒരു 80% വെന്തിട്ടുണ്ട്. ഇങ്ങനെ അത് നോക്കുമ്പോൾ അറിയാമല്ലോ. ഇതാണ്. ഇനി നമുക്കിത് ഈ അടുപ്പങ്ങ് നിർത്താം.
കോരിയെടുക്കാം,
ആദ്യം അടുപ്പങ്ങ് നിർത്തട്ടെ.
ഞാൻ കോരിയെടുക്കട്ടെ.
ആ പിന്നല്ലേ ഇച്ചിരി ഇങ്ങോട്ട് നീ. ആ അങ്ങനെ
എന്നെക്കാട്ടി പൊക്കമായത് അടുപ്പ്.
അതാ പറഞ്ഞത്, നമുക്ക് പൊക്കമില്ലെന്നാ വല്ല പറയുന്നത്. ആ അങ്ങോട്ട് ഇതൊക്കെ അങ്ങോട്ട് കോരി അങ്ങോട്ട് ഇടും. ഇതിനകത്തിട്ടല്ലേ ആ വെള്ളം മറന്നു. ചില അരിക്ക് ഇടുമ്പോൾ ബന്ധം കഴിയുമ്പോഴത്തേക്ക് പശ വരും. അതിനെന്നാ എടുക്കുന്നതെന്നറിയോ? ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കും.
ആ, അത്തിച്ച ഒഴിച്ചു കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് ബിരിയാണി വെക്കുമ്പോൾ അല്ലേ?
ആ അത് ഒഴിച്ചു കൊടുക്കും. അത് ചില അരിക്ക് പശയുണ്ട്, അത് പശ കുറയാൻ വേണ്ടിയായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്.
ഒഴിക്കുക. ഇതിപ്പോൾ നമ്മുടെ കറക്റ്റായിട്ട് വെന്ത്.
അപ്പോൾ ഇത് പ്രശ്നമൊന്നുമില്ല. നല്ല അരിയാണെങ്കിൽ അങ്ങനെ പ്രശ്നം വരത്തില്ല.
ആ,
ഇപ്പോൾ ചോറെല്ലാം കോരിയ ശേഷം ഇന്ന് മാറ്റി വെക്കാം.
ഇതെടുക്കട്ടെ, അല്ലേ?
ആ എടുക്കുക, കൈ കൊള്ളല്ലേ. ആ ചൂട് വെള്ളം. ഇനി നമുക്ക് റൈസ് റെഡിയാക്കിയാലോ?
ശരിയാക്കാം.
എന്നാ വാ. ആ ഉരുളി അങ്ങോട്ട് വെക്ക്. ഉരുളി അത് ചൂടായതിന് ശേഷം ഒരല്പം നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. മതിയോ ശേഷേ?
ആ
മതിയോ?
ആ
ആ നമുക്ക് ഇതിൻ്റെ അകത്തിന് വേറെ ഐറ്റങ്ങളൊന്നും ചേർക്കണ്ട. അണ്ടിപ്പരിപ്പ്, മുന്തിരിക്ക, സവോള അതൊന്നും വേണ്ട.
ആ, വേണ്ട.
അത് നമ്മുടെ വീട്ടിലേക്കുള്ളതല്ലേ. അപ്പം വേറെ ഒരുപാട് സാധനങ്ങൾ ചേർക്കേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ടൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ. എന്നാ കണ്ടാ അത്രേ ഉള്ളൂ.
അതെ,
ഈ നെയ്യ് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ അരിച്ച് വെച്ച ക്യാരറ്റും ബീൻസും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കും. ആ അതൊന്ന് ഇളക്കി കൊടുക്കും. കൂട്ടത്തിൽ ഒരു 2-3 പച്ചമുളക് അതൊന്ന് കീറി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ നല്ല എരിവുള്ള പച്ചമുളക് ഇപ്പം ഞാനൊരു 3 എണ്ണം എടുക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊരു എരിവ് പച്ചമുളക് ഒന്ന് ഇട്ടതിന് ശേഷം നമുക്ക് ഒരല്പം കറിവേപ്പിലും കൂടെ ഇട്ട് കൂട്ടത്തിട്ട്. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം.
നോക്കാം.
ഞാൻ സത്യം പറഞ്ഞാൽ പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോഴേ ശംല ഇന്ന് എന്താണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. ഏതായാലും വന്ന് നോക്കിയപ്പോഴത്തേ ഞാൻ മുണ്ട് പോലും മാറിയില്ല. എന്നാ ശരി, ശംലയുടെ കൂടെ അങ്ങ് സഹായിക്കാം, നമുക്ക് കഴിക്കാൻ വേണ്ടിയില്ല. ഇത് വേറെ ഉണ്ട്, ഭാര്യ ഭർത്താക്കന്മാരൊന്നിച്ച് നിന്ന് വേണം ഇതൊക്കെ പാചകം ചെയ്യാൻ. സമയമുള്ളവർ ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല സന്തോഷവും. അത് തന്നെ.
എന്നാ എല്ലാം നമ്മൾ തന്നെ ചെയ്യുമ്പോഴത്തേക്ക് അവർക്കും ഇതൊരു തോന്നും.
കാര്യം ജോലി കൂടുതലായിരിക്കും. അപ്പോൾ രണ്ടുപേരും
അതായത് പ്രത്യേകിച്ചും ഈ വിശേഷ ദിവസം വരുന്ന ദിവസം.
കൂടെ ആകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, അത് നല്ലൊരു സന്തോഷം കിട്ടും. ആ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാനും പറ്റും. എന്തെങ്കിലുമൊക്കെ സമയം പോക്കും നേരം പോക്കും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? അതൊക്കെ സന്തോഷമല്ലേ രമല, അല്ലേ രമല?
പിന്നെ അതൊക്കെ അല്ലേലും എന്നെ ഒത്തിച്ചാൽ ഞാൻ എന്നാ ജോലി ചെയ്താലും എൻ്റെ കൂടെ വന്ന് സഹായിക്കും കേട്ടോ.
ആ, അത് എന്നാന്നറിയാം, അത് ചെറുപ്പം തൊട്ടുള്ള ഒരു ശീലമാണ്.
അത്
കാര്യം എൻ്റെ ഉമ്മക്കടെ ഉണ്ടായിരുന്ന കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഉമ്മച്ചി ചെയ്ത പല കാര്യങ്ങളും ഞാൻ ചെയ്ത് നോക്കി പഠിച്ചിട്ടുണ്ട്. അതെനിക്കിപ്പം അത് ഗുണവും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത്ര മതിയല്ലോ ഒത്തിക്ക?
ആ മതി, ഒന്ന് വാട്ടിയെടുത്താൽ മതി.
മതിയോ? ആ, എന്നാ ഇനി ചോറ് കോരിട്ടോ.
കാര്യം ഇത് കനം കുറവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും.
ആ,
ഇനി നമ്മൾ ഒരു 80% വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചോറ് അങ്ങോട്ട് വെച്ചു കൊടുക്കുക. തീ ഒന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം നമുക്ക് ഉച്ചക്കത്തേക്കും കഴിക്കാം, വൈകിട്ടത്തേക്കും ആയി അല്ലേ?
വൈകിട്ടത്തേക്കും കഴിക്കും. നമുക്ക് 1 കിലോ അരി മതി. ആരേലും ഉച്ചയ്ക്ക് വിരുന്ന് ആരേലും വന്നാലും കൊടുക്കാം കേട്ടോ. അതിനുള്ള ചോറെല്ലാം
പിന്നെ വിരുന്നുകാർ വരുമ്പോഴത്തേക്ക് അവരല്ലേ നമ്മുടെ ആ വിശിഷ്ട വ്യക്തി.
നമ്മൾ കഴിച്ചില്ലേലും അവർക്കാ കൊടുക്കേണ്ടത്.
ഒരല്പം നെയ്യോട് ഒഴിക്കണം, നെയ്യ് കുറവാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഒഴിച്ചു, കുറച്ച് നെയ്യ് ഒഴിക്കും. ഒരല്പം നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്കൊന്നൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ചോറ് ഒരു 80% വെന്തിട്ടുള്ളൂ. ഇനി ഒരു 20% കൂടെ വേകാനുണ്ട്. കാര്യം ഉരുളിയാകുമ്പോൾ നല്ല ചൂടായിട്ടിരിക്കുക മതി. ആ ചൂടത്ത് തന്നെ ഇരുന്ന് അങ്ങ് വെന്തോളും.
ആവിയിലിരുന്ന് വേവും അല്ലേ?
ആ ആവിയിരുന്നു കുഴഞ്ഞു പോകത്തില്ല.
ആ, ഇങ്ങനെ കോരിയെടുത്താ
ആ കുഴഞ്ഞു പോകത്തില്ല. ഇതേപോലെ ചോറുണ്ടാക്കുമ്പോഴത്തേക്കും ഒരു പക്ഷേ അറിയാൻ മേത്തറുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങായോ സവോളയൊക്കെ വറുത്തിടണമെങ്കിലൊക്കെ വറുത്ത് മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. പൈനാപ്പിൾ അരിഞ്ഞിടാം, അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഇച്ചിരി മല്ലിയില അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാനൊന്ന് മൂടി വെക്കുകയാണ്. ഇപ്പം ചെറിയ തീയിൽ ഒരു 3-4 മിനിറ്റ് അല്ലേ? ആ ഒരു 3-4 മിനിറ്റ് ഇട്ടിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കൈമ റൈസ് അല്ലെങ്കിൽ തീരെ റൈസും കൊണ്ട് ചെയ്യാവുന്ന ഒരു ഐറ്റമാണിത്. റെഡി ആയിട്ടുണ്ട്, നിർത്താം കേട്ടോ. ഏകദേശം ഒരു 4-5 മിനിറ്റോളം ആയിട്ടുണ്ട്.
ചെറിയ തീയിലല്ലേ?
ആ അത് മതി. കാര്യം ഒരുപാട് തീ ആയി കഴിഞ്ഞാൽ ഇത് അടുക്കി പിടിക്കും. അതുകൊണ്ട് ചെറിയ തീ വേണം ബാക്കി വേവിച്ചെടുക്കാനായിട്ട്. ഓക്കെ അല്ലേ?
ഓക്കെ.
ആ അപ്പം നമുക്ക് തുറന്ന് നോക്കാം.
കണ്ടോ, ഒരുപാട് ഐറ്റങ്ങളൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണിത്. ഇതിപ്പം ബീഫ് കറിയും റെഡിയായിട്ടുണ്ട്. പപ്പടം ദേ ഇരിക്കുന്നു, പപ്പടമുണ്ട്. ഇനി സലാഡ് വെക്കണം, പരിപ്പ് കറി അല്ലേ?
എല്ലാം വെക്കണം.
ആ, അപ്പോൾ പെരുന്നാളിൽ കുശാലായി അടിപൊളിയായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാം ചെയ്ത് വെച്ചാലും ഷംല. റൈസ് വന്നപ്പം ഞാൻ അവിടെ കൂടിയതേ ഉള്ളൂ. ഇനി ഇതങ്ങ് അടച്ചു വെക്കാം, കഴിക്കാറാകുമ്പോൾ എടുത്താൽ മതിയല്ലോ, അതുപോലെ ചൂടായിട്ടിരിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഇത് ഇന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ പ്ലാൻ ചെയ്തോ ഒന്നുമല്ല, ഇത് യാദൃശ്ചികമായിട്ട് ഇങ്ങനെ സംഭവിച്ചു പോയതാണ് അല്ലേ ഷംല?
വേണ്ട.
പിന്നെ പെരുന്നാളൊക്കെ അല്ലേ?
അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം, എല്ലാവരുമായിട്ടൊന്ന് കണ്ട് സംസാരിക്കണം അല്ലേ?
ആ, അത്രേ ഉള്ളൂ. നിങ്ങളുമായിട്ടൊന്ന് കണ്ട് സംസാരിക്കുക, നമ്മുടെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. പെരുന്നാളൊക്കെ അല്ലേ, ഇന്ന് വന്നില്ല പിന്നെ എന്നാ വരണ്ടത് അല്ലേ?
വരണ്ടേ അത്.
ആ, അപ്പം ഞങ്ങൾക്ക് സുഖമായിരിക്കുന്നു, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുകയാണല്ലോ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട് വിഷമില്ലേ?
അയ്യോ thank you അച്ഛാ. എനിക്ക് പെരുന്നാപ്പൊടി എന്താണ്ട് 500 രൂപയാ കേട്ടോ.
ആ,
അച്ഛാ പിള്ളേർക്ക് കൊടുക്കണ്ടേ? ഇനി കൊടുക്കണം.
പിള്ളേർക്കും കൊടുക്കണം. അപ്പം എല്ലാവരുമായിട്ടും കുടുംബമൊക്കെ ആയിട്ട് അല്പനേരം സന്തോഷത്തോടെ ഇരിക്കുക ഒരു ഭാഗ്യം തന്നെയാണ്.
ആ
ആ ഭാഗ്യം എനിക്കായാലും കിട്ടിയിട്ടുണ്ട്. ഏതായാലും നിങ്ങളുമായിട്ട് ഒരല്പസമയം ഷെയർ ചെയ്യുക, അല്ലെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം എന്ന് വിചാരിച്ചാണ് ഇന്ന് വീഡിയോ വന്ന് കേട്ടോ. അപ്പോൾ ഇനി വേറെ ഒന്നും പറയാനില്ല. എന്നാ നമുക്ക് നല്ലൊരു നമ്മുടെ എല്ലാ പ്രേക്ഷകരോടും ഒരു ഈദ് മുബാറക്ക് പറയാം എന്നാ.
ആ നമ്മുടെ കുടുംബത്തിന് ആ ആ
ആ, അപ്പം നമ്മുടെ എല്ലാ പ്രേക്ഷകരോടും ഒരു നന്മ നിറഞ്ഞ സന്തോഷത്തോടെയുള്ള ഒരു ഈദ് മുബാറക്ക്.
മുബാറക്ക്.